അപ്പോൾ അവരുടെ ഭാരം കാരണന്മാരുള്ള അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ദീർഘായുസും ആരോഗ്യവും ഉള്ള ആൾക്കാരല്ലേ, 100 വയസ്സും 100 മുകളിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ കുഞ്ഞുനാൾ മുതലേ ഈ ഗുഹയുണ്ട് ഇവിടെ. ഇങ്ങനെ ഇരിക്കും. അന്ന് നല്ല നല്ല നാടൻ ചാരായ കിട്ടുന്ന ഒരു കാലമല്ലേ. സ്വന്തം ഉണ്ടാക്കാം. അപ്പം
ഇതിനകത്ത് ആരും ഇറങ്ങി വരികയല്ലോ.
അല്ല, വരുന്നവർ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. എക്സൈസൊക്കെ വല്ല കാലത്തും വരുമ്പം. അപ്പോൾ ഈ വാവലിനെ ചുട്ട് ഉപ്പും പുരട്ടി അടിക്കാൻ നല്ല ഇതാ, ഇഷ്ടം പോലെ കിട്ടും. ഒരു വാവലും അതൊക്കെ കഴിച്ച് അങ്ങനെ അന്നൊരു തെറ്റായിട്ട് അന്ന് എല്ലാവരും കൂടി മിക്കവാറും കഴിക്കുന്നവരാണ്.
നാടൻ ചാരായവും വാവലും. അടിപൊളി.
കൂട്ടായ്മയ്ക്കൊക്കെ ഈ ഭക്ഷണമാണല്ലോ കൂട്ടായ്മയുടെ ഒരു കാര്യം, പ്രധാന കാര്യം.
അതെ.
ഇപ്പൊ സിനിമ കണ്ടതിന് ശേഷം ആൾക്കാരവിടെ സഞ്ചാരികളുടെ പ്രവാഹമാണെന്ന് പറഞ്ഞിട്ടാണ് ന്യൂസ് ഇട്ടത്.
അതൊക്കെ വെറുതെ പുള്ളി വാചടിക്കുന്നതായിരിക്കും. അതിപ്പോ നിങ്ങൾക്ക് സത്യം മനസ്സിലായല്ലോ. ഈ സാധനം വീണിട്ട് ഒരു മാസത്തിൽ 1-2 മാസമായി വീണിട്ട്.
അപ്പൊ അവിടെ അപ്പൊ അവിടെ
ഇത് അടഞ്ഞു പോയിട്ട്. അവിടെ ചാടിയാ കേറൂല. ആ, ഇതിൽ കയറാം കേട്ടോ. സോറി, ഇതല്ലേ?
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്.
അതെ, ഇവിടെ ഇല്ലടാ വഴി.
കുറച്ചും കൂടെ കഴിഞ്ഞാൽ പോലീസ് ഇവിടെ കയറാൻ അടയ്ക്കും, കയറ്റി വിടൂല.
ഇപ്പൊ കണ്ടത് ഭാഗ്യം എന്ന് വിചാരിക്കാം. ആ കല്ല് ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടാ.
ഏതാ?
ഇതിനെ ഉറപ്പിക്കാൻ പറ്റില്ല.
അതെ അതെ, അതൊക്കെ ഇവിടുന്ന് ഇടിഞ്ഞു കിടക്കുന്നതാണ്, ഇവിടുന്ന് മണ്ണ് ഇടിഞ്ഞു കിടക്കുന്നത്. ഹലോ കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു ഗുഹയുണ്ട്. നമ്മളിപ്പോൾ ഈ ലോക എന്ന് പറയുന്ന ആ സിനിമയിലുണ്ടായിരുന്ന ആ ഗുഹയുണ്ട്. ഗുഹയുടെ ഭാഗമൊക്കെ ഷൂട്ട് ചെയ്ത ഗുഹയാണ് ഈ ഭാഗത്തോട്ടാണ് പോകേണ്ടത് കേട്ടോ. അപ്പം ഗുഹയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം. അപ്പം ഈ വഴിക്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. വാ ഇങ്ങോട്ട്. എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്ററേ ഉള്ളൂ ആ സ്ഥലം ഇവിടെ തന്നെ. അപ്പം 2-3 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇവിടേക്ക് നമ്മൾ ഇതുവരെ വന്നില്ല. ലോകത്തിലുള്ള സകലമാന ആളുകളും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ മാത്രം ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞേ. ഇത് നോക്കിയേ, വിളിക്കാനോ?
ആ, എന്നാടി?
ഇതെന്നതാന്ന്?
ഇതെന്നാ? അതെന്നതാണ്?
ഇതെന്നാ സാധന?
അതെന്തോ കാട്ടിലുള്ള എന്തോ കായാന്ന് തോന്നുന്നു. അതിൽ വിഷം കായായിരിക്കും. എടുത്ത് ദൂരെ കള. നീ എവിടുന്ന് കിട്ടി ഇത്? എവിടുന്ന് കിട്ടിയ?
ഇവിടെ നിറച്ചുണ്ടല്ലോ.
അത് എടുത്ത് കള. ഏത് മരത്തിൽ ഉണ്ടാകുന്ന?
ഈ മരത്തേല്.
ആ മരത്തിൽ നിന്ന് വീഴുന്നത് എന്ത് കായെന്ന് എനിക്കറിയത്തില്ല മോനെ. അത് തിന്നാൻ കൊള്ളുന്നൊന്നല്ല, ആ കള.
അങ്ങോട്ട് ഇറങ്ങി പോകാൻ
ഓ, മൊത്തം ആ ഗുഹ ഇടിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ റിപ്പയറിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന പറയും. ഇതിനകത്തായിരുന്നു ലോക മൂവിയൊക്കെ ഷൂട്ട് ചെയ്തത് ഇതിനകത്ത്. ആ, മിക്കവാറും ഈ കാണുന്ന വീട്ടുകാരുടെ ആകാൻ സാധ്യതയുണ്ടേ. ഏതായാലും പ്രൈവറ്റ് സ്ഥലമാണിത്.
ഓ,
ഓ, ഇവിടുന്നെല്ലാം ഇടിഞ്ഞു കേട്ടോ.
മൊത്തം ഇടിഞ്ഞു പോയിന്നേ.
ഇവിടുന്ന് ഇടിഞ്ഞു, ഇവിടത്തേക്ക്.
ഇത് നമ്മുടെ ചെങ്കല്ലില്ലേ, വെട്ടുകല്ല്, വെട്ടുകല്ലിൻ്റെ പോലത്തെ മണ്ണാണ് ഈ കാണുന്നത് കേട്ടോ. ചെങ്കല്ലിൻ്റെ ആ ടൈപ്പാണ്. ഇതിനടിയിൽ കൂടെ ഇറങ്ങി പോകാമായിരുന്നു. പക്ഷേ ഇതിനകത്ത് കുറച്ച് ദൂരത്തേക്ക് വെട്ടമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്, വെളിച്ചമില്ല. അപ്പോൾ നമ്മൾ മൊബൈലിൻ്റെയൊക്കെ വെളിച്ചത്തിലോ അല്ല ടോർച്ചിൻ്റെ സൗകര്യത്തിലൊക്കെ നമുക്ക് പോകണമായിരുന്നു. പക്ഷേ ഇപ്പം ഇറങ്ങാനൊരു മാർഗ്ഗമില്ല. ഇതിനങ്ങ് അറ്റത്ത് ചെല്ലുമ്പം എന്താ ഒരു വെളിച്ചം കിട്ടുന്ന ഏതോ ഒരു സ്ഥലം ഉണ്ടെന്നാണ്. നമുക്ക് ഇതിൻ്റെ മോൾ ഭാഗത്തൊക്കെ ഒന്ന് കയറി നോക്കാം. ഇതിലെ വഴി കാണുന്നുണ്ടേ, ചിലപ്പോൾ അപ്പുറേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പോയി നോക്കാം. നമുക്കിതിലൊന്ന് പോയി നോക്കാവേ. എൻ്റെ അമ്മേ, അത്ര സൗകര്യമായിട്ടില്ല കേട്ടോ വഴിയൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് മുകളിൽ കയറി നോക്കട്ടെ. ആ, പോയി നോക്കാം. അതെ അതെ, ഗുഹ മൂടിപ്പോയി മഴ പെയ്തിട്ട്. മഴ പെയ്തിട്ട് ഇതായിരുന്നു ഗുഹ മുഖം.
ഇല്ല,
പക്ഷേ ആ ഈ സ്ഥലം അങ്ങ് മൂടിപ്പോയില്ലേ. നിങ്ങൾ എവിടെ നിന്ന് വരുന്ന?
ഓര് കണ്ണൂരില്.
കണ്ണൂരിൽ നിന്ന് വരുന്ന. ആ, ഞങ്ങൾ ശരിക്കും പറയാം ഇവന് തൊട്ടടുത്താണ്.
നിങ്ങളെവിടാ?
പക്ഷെ നമുക്ക് ഇതുവരെ ഞാൻ വന്ന് കാണാൻ പറ്റിയിട്ടില്ല. ആ,
പക്ഷെ അതിനകത്ത് വെള്ളച്ചാട്ടമൊക്കെ വരുന്നത് എവിടെയാ?
ഇത് അതിലൂടെ അല്ല അരുവി, പക്ഷെ
എല്ലാം ഉണ്ട് ഇതിനകത്തോട്ട്, എവിടെയുണ്ട് അത് എനിക്കറിയത്തില്ല. ഞാൻ പോയി നോക്കട്ടെ.
ഇനി പോകാനുണ്ടോ?
അറിയത്തില്ല.
അറിയത്തില്ല. ഇത് തന്നെയായിരുന്നു സ്ഥലം. ഇതിന് അടി കൂടിയായിരുന്നു പോകേണ്ടത്. നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടാ.
ഇവിടെ ഒന്നും ഇല്ല.
നോക്കാം,
ആ വീട്ടുകാരും
അവിടെ ആരുമില്ല. എല്ലാവരും നമുക്ക് കറക്റ്റ് അറിയാമായിരുന്നു. ഓ, ഇവിടെ എല്ലാം മുഴുവൻ കാട് പിടിച്ച് കിടക്കും കേട്ടോ.
അങ്ങോട്ടൊന്നും ഒന്നും ഇല്ല മനുഷ്യ.
വേണ്ട, അര കിലോമീറ്ററോളം ദൂരം ഇതിനകത്തൂടെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു ഈ ഗുഹയ്ക്കകത്തോടെ.
ആ, അത് അതിനകത്തൂടെ പോവുകയാണെങ്കിൽ
ആ, ഈ ഗുഹയ്ക്കകത്തൂടെ അര കിലോമീറ്ററോളം യാത്ര ചെയ്യാറുണ്ട്.
ആ
യാത്ര ചെയ്ത് അങ്ങ് നടുക്കെത്തിക്കഴിഞ്ഞാൽ
അതെ കണ്ടു.
നിങ്ങൾ വീഡിയോ കണ്ടായിരുന്നോ?
അവിടെ ഒരു വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു പ്രത്യേക സ്ഥലമാണെന്ന് പറഞ്ഞേ.
സിനിമ കണ്ടു.
ആ, സിനിമയ്ക്കകത്തല്ലേ.
ഈ ഗുഹയുടെ അകത്തോടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് ഇവിടുന്ന് കുറച്ചൊരു അര കിലോമീറ്ററോളം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വലിയൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇന്നലത്തെ വാർത്തയിൽ വരാൻ പാടില്ല
ഒരു ഗ്രൗണ്ട് പോലത്തെ ഏരിയ ആണ്. ഏതാണ്?
എന്നാ അറിയുന്നെ?
24 ന്യൂസിൽ.
ആ, അതൊക്കെ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചായിരിക്കുന്നവർ.
ചിലപ്പോ അങ്ങനെ ആയിരിക്കാം.
ഇത് അവർ ആ സമയത്ത് ഇങ്ങനെ ഇട്ടെന്നുള്ളൂ. ഇത് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചായിരിക്കും. കാരണം ഈ സിനിമ ഷൂട്ടിങ് നടന്ന കുറേ മാസങ്ങൾക്ക് മുമ്പല്ലേ, മഴയ്ക്ക് മുമ്പല്ലേ
മഴയ്ക്കൊക്കെ
അതെ, അപ്പൊ ഞാൻ
അന്ന് ഇറങ്ങ.
മുന്നല്ലേ?
അപ്പം അന്ന് ഷൂട്ടിങ് കഴിഞ്ഞ അവിടെ തന്നെ അമ്മാരെ എടുത്ത് കാണും.
അങ്ങനെയല്ല, ഇതിനകത്ത് ഇപ്പൊ ഇന്നലെ ഇട്ട വാർത്ത എങ്ങനെയാണ്? ഇപ്പൊ ആ സിനിമ ഇറങ്ങിയത് ഇപ്പൊ അടുത്തല്ലേ, ഒരാഴ്ചയല്ലേ, രണ്ടാഴ്ച.
ആ ആ ആ
ഇപ്പൊ സിനിമ കണ്ടതിന് ശേഷം ആൾക്കാരവിടെ സഞ്ചാരികളുടെ പ്രവാഹനം നടത്താന്ന് ന്യൂസ് ഇട്ടത്.
അതൊക്കെ വെറുതെ പുള്ളി വാചടിക്കുന്നതായിരിക്കും.
അപ്പൊ അവിടെ അല്ല അല്ലത്
അതിപ്പോ നിങ്ങൾക്ക് സത്യം മനസ്സിലായല്ലോ. ഈ സാധനം വീണിട്ട് ഒരു മാസത്തിൽ 1-2 മാസമായി വീണിട്ട് ഇത് അടഞ്ഞു പോയിട്ട്.
അപ്പൊ അവിടെ കാണാൻ വന്ന ആൾക്കാർക്കെല്ലാം സംസാരിക്കുമ്പോ അവിടെ സംസാരിക്കുന്ന വീഡിയോ ഉണ്ട്.
അതപ്പൊ നേരത്തെ ആയിരിക്കും, മഴയ്ക്ക് മുന്നേ ഉള്ളതായിരിക്കും.
അതാ മറ്റേ എന്നാ SKN അല്ലേ, അയാൾ വെറുതെ വാചടിക്കുന്ന പകുതി.
ഇവിടെ തൊട്ടടുത്ത ഞങ്ങള് അവര് യൂട്യൂബിൽ കണ്ടിട്ടോ
അവർ ബാംഗ്ലൂരിൽ നിന്ന് വന്നവരായിരുന്നു. ബാംഗ്ലൂർ വരെ ഇത് ഫേമസ് ആണ്.
അങ്ങനെയായിട്ട് കണ്ടതാ.
നമ്മൾ ഈ തൊട്ടടുത്ത് കിടന്നിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് ഇവിടുന്ന് 2.5-3 കിലോമീറ്റർ ഉള്ളൂ.
നമ്മള് നോക്കിയാ അപ്പൊ ഞങ്ങള് പറഞ്ഞ എന്നാ പിന്നെ ഒരു ദിവസം പോവാന്ന് പറഞ്ഞ് ഇരുന്നിരുന്ന് ഇരുന്ന് പിന്നെ ഇപ്പഴാ ഒന്ന് ഇറങ്ങിയത്. മഴ പിന്നെ മഴയായില്ലേ.
ഞാൻ ഇന്നലെ ന്യൂസ് കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്.
ഇല്ല, അവരൊക്കെ വന്ന് കണ്ടപ്പോ നല്ല ഇതായിരുന്നു. അവര് ഇറങ്ങിയെന്ന് പറഞ്ഞു.
സാറെവിടെ ജോലി ചെയ്യുന്ന എവിടെയാ?
ഞാൻ കണ്ണൂര്.
കണ്ണൂർ തന്നെയാ.
ഇതാ എങ്ങനെ ഇത് ഇവിടുന്ന് ഇടിഞ്ഞു പോയി സംഭവം.
എൻ്റെ ഗുഹാമുഖം പോയിന്നേ.
ഈ മരം കടപുഴകിയതാ
ആ, ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പം ഗുഹ പോലെയൊക്കെ തോന്നുന്നുണ്ടേ.
പോയി. ഈ മരം കടപുഴകി പോയതാ കൂടെ ഇതെല്ലാം വീണതാ.
ആളുകൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഗുഹയല്ല. എൻ്റെ ദൈവമേ, ഇവിടുന്ന് ഇച്ചിരി ശ്രദ്ധിച്ച് ഇറങ്ങി പോണം. ഇറങ്ങി വാ, ശ്രദ്ധിച്ച് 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 പറഞ്ഞേ.
ആ ഇത് പോണോ കേട്ടോ, ഈ സാധനം പോണോ?
എന്തോ
ഇത് മുഴുവൻ മണ്ണ് മുഴുവൻ പോണം.
ആ പുറത്ത് കിടക്കുന്ന മണ്ണില്ലേ, ആ മണ്ണ് മാറ്റിയാലേ കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലിയറായി.
അതാ വഴി
ആ, അവിടുന്ന് കാണാം അല്ലേ? നീ ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
വേണ്ട വേണ്ട. ഇതാ എടാ സംഭവം ഇതാ
ഓ, ഇതൊക്കെ സ്ട്രോങ് അല്ലേ?
എന്താ
ആ, വേണ ഇറങ്ങി പോവാന്ന് മാത്രം.
ഇതാ കണ്ടാ കണ്ടാ
വേണ്ട വേണ്ട, ഇറങ്ങണ്ടേ ഏട്ടായി.
ഓ, കണ്ടു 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 കണ്ടു.
കണ്ടാ എടാ കണ്ടോ, ഇങ്ങനെ കണ്ടോ?
എന്നാ പറ.
ആ, ഇതിലോട്ടൊന്നും നോക്കണം.
വഴി ആ സ്റ്റെപ്പിലൊന്നും ഇറങ്ങിക്കോ നീ.
ഇടിയോന്ന് പറയത്തില്ല, നോക്കണേ,
ആ സ്റ്റെപ്പില്
ഇറങ്ങൊന്നും ചെയ്യല്ലേ,
ഇറങ്ങണ്ട കേട്ടോ.
കാരണം പണിയാവൂലേ?
ഇറങ്ങണ്ട ഇറങ്ങണ്ട. മണ്ണെങ്ങാനും ഇടിഞ്ഞാ പണി.
ഇറങ്ങി കഴിഞ്ഞാൽ വെറുതെ റിസ്ക് ആവും. കാരണം മണ്ണ് ഇടിയുന്നുണ്ടല്ലോ, അതൊക്കെ ക്രാക്കാണ്.
എന്ന് വെച്ചാല് ഇത് ക്രാക്ക് വന്നിട്ടുണ്ട്.
ഇതുണ്ടോ, ഇതെല്ലാം ക്രാക്കാണ്. അതുകൊണ്ട് ഇറങ്ങാൻ നിൽക്കാതെ
എന്തായാലും സർക്കാർ എന്തെങ്കിലും ചെയ്യും ഇതിനെ. ഇത് പ്രൈവറ്റ്, ഇത്
നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മൾ മൂടിയിടുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല.
എടാ ഞാൻ പിടിക്കണം എന്നെ.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കും അല്ലേ?
ആ, പ്രൈവറ്റ് വ്യക്തിയില്ല.
അപ്പൊ പിന്നെ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല.
അല്ല, ഇത് അവരേറ്റെടുക്കുന്നേ, സർക്കാർ പൈസ കൊടുത്ത് അവരേറ്റെടുക്കും.
എടാ ഇതാ എടാ നീ ഇത് വീട് ഓണാക്കിയ. ആ അവിടെ ഇറങ്ങിയിട്ട് പിടിച്ചിട്ട്
അവിടെ മാത്രം എടുത്തോ.
എന്നാ ഇടൂ. ഇതാടാ എണീക്കടാ.
നിനക്ക് ധൈര്യം ഉണ്ടോ പോയാ? നിനക്ക് ധൈര്യം ഉണ്ടോ പോയാ?
ഇതിൽ ഉള്ളിൽ പോകാൻ ധൈര്യമൊന്നുമില്ല.
ഉള്ളി പോണ്ടേ.
ആ അതെ.
നമ്മളൊരു സുഹൃത്ത് ഇവിടെ റിസ്ക് എടുക്കാൻ പോവാണ്. പക്ഷേ അങ്ങോട്ട് താഴോട്ട് പോണ്ടേ, താഴോട്ട് ചാടിയാൽ
എന്തുണ്ട്
എടാ ക്യാമറ ഉണ്ടോ?
കയറൂല. ആ, ഇതിൽ കയറാൻ കേട്ടോ, സോറി. ഇതല്ലേ,
ക്യാമറ ഉണ്ടോ? ക്യാമറ ഉണ്ടോ?
അവിടെ ഇവിടെ ഉണ്ടടാ വഴി.
എടാ
കുറച്ചും കൂടെ കഴിഞ്ഞാൽ പോലീസ് ഇവിടെ മിക്കവാറും അടയ്ക്കും, കയറ്റി വിടൂല.
ആ വിടുത്തില്ല.
ഇപ്പൊ കണ്ടത് ഭാഗ്യം എന്ന് വിചാരിക്കാം. ആ കല്ല് ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടാ, ഇതിനെ ഉറപ്പിക്കാൻ പറ്റില്ല.
ഏതാ? അതെ അതെ, അതൊക്കെ ഇവിടുന്ന് ഇടിഞ്ഞ് കിടക്കുന്നതാണ്, ഇവിടുന്ന് മണ്ണ് ഇടിഞ്ഞ് കിടക്കുന്നത്.
ഇതിനകത്തൊന്നും പേടിക്കാനൊന്നുമില്ല.
ഞാൻ താഴോട്ടൊന്ന് പോയി നോക്കട്ടെ. ഇവിടെ അടഞ്ഞു പോയി.
ഞാനിപ്പോ മൊബൈലിൽ ടോർച്ച് എടുത്തിട്ട് വരണം. അതിനകത്ത് കാണിക്കുന്നുണ്ട് ടോർച്ച് എടുത്തിട്ട് വരണം.
ആ അമ്മേ,
ടോർച്ചുണ്ടോ? എന്തെങ്കിലും ടോർച്ചുണ്ടോ?
ഇല്ല,
ഇതിനകത്തേക്ക് മൊബൈൽ ടോർച്ചിൻ്റെ കണിതാണ്ടോ ഇങ്ങോട്ട് കിടക്കുന്ന സംഭവം നോക്ക്.
ജസ്റ്റ് മിനിറ്റ്.
ഇതൊക്കെയാണ് ഇങ്ങോട്ട് ഇടിഞ്ഞ് കിടക്കുന്നത് കേട്ടോ.
ഇത് ആരാണ്ടൊക്കെയോ പോയി, ആരാണ്ടൊക്കെയോ പോയി ചെരുപ്പിനെ കല്ലിൽ തളർന്നു പോയ കല്ലിൽ.
ഇടിഞ്ഞ ഏരിയയിലേക്ക് നമ്മളിങ്ങോട്ട് മാറി താഴോട്ടിറങ്ങിയേ. രണ്ട് ആളുകൾ നടന്നു പോയ വഴികളാണിത്.
അല്ലേ?
ഇത് വല്ലാത്ത സംഭവം തന്നെ കേട്ടോ. ഇത് വല്ലാത്തൊരു ലോകം.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല.
അല്ല, അവരവരെ ഒച്ചയാക്കിയാലേ പെണ്ണുങ്ങൾ
വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും നമ്മളെ.
വീട്ടുകാർ കുഴപ്പമാക്കും. പിന്നെ നമ്മൾ പോകേണ്ടി വരും. എടാ, ഇത് ഉള്ളിലെല്ലാം ഇടിഞ്ഞിരിക്കുന്നത് കേട്ടാ. നീ താഴോട്ട് വന്നിട്ടുണ്ടാ?
അല്ല, പക്ഷേ ഞാൻ ലൈറ്റ് ഓൺ.
നിങ്ങളെ വിളിച്ചിട്ട് ലൈറ്റ് ഇല്ല.
ഇല്ല, ഞാനിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുക നിങ്ങൾ.
ആ, കുഴപ്പമില്ല. ലൈറ്റൊക്കെ
ഒരു വലിയൊരു ഏരിയ കേട്ടോ, ഭയങ്കര ഒരു ബിൽഡിംഗ് പോലെ തന്നെ.
നിങ്ങൾ അടിപൊളിയായിട്ട് വീഡിയോ എടുത്തോ, ലൈറ്റ് കുറവാണ്.
ഇത് ഫിലിം ഷൂട്ടിങ് ശരിക്കും പറഞ്ഞാൽ അവരെടുത്ത അടിപൊളി തന്നെ അല്ലേ? ഒരു ഭീകര ഏരിയ തന്നെ അല്ലേ?
ഭീകര ഏരിയ തന്നെ. എന്റെ വിനീഷ.
മന്ത്രവാദമൊക്കെ പോലെ ഒരു വല്ലാത്ത സ്ഥലം.
വിനീഷ, അങ്ങ്
വെളിച്ചമില്ലെന്ന് മാത്രമേ ഉള്ളൂ, നല്ല ഇരുട്ടാണ് ഇവിടെ.
അങ്ങോട്ട് പോകാനില്ല കേട്ടാ. അങ്ങോട്ട് പോകാനില്ല.
ഇതൊരു അത്ഭുത ലോകം തന്നെ.
അങ്ങോട്ട് എങ്ങനെ പോകാൻ?
താഴോട്ട് വെട്ടമില്ല. അങ്ങോട്ടിപ്പം നമ്മൾ തൽക്കാലത്തേക്ക് ഞാൻ താഴോട്ട് പോകുന്നില്ല കേട്ടോ.
ഇതാ, താഴോട്ട് പോകാൻ പറ്റത്തില്ല, വലിയൊരു
താഴോട്ട് ഭയങ്കര കുഴിയാ, അങ്ങോട്ട് ഇറങ്ങാൻ പേടിയാ.
ഇങ്ങനെ ഒരു ഗുഹ നമ്മൾ
ഇവിടെ എല്ലാം ഇടിഞ്ഞ് കിടപ്പുണ്ടോ എന്ന് സംശയമുണ്ടേ, അതുകൊണ്ട് നമുക്ക് പോകാൻ ചെറിയൊരു പേടി.
ആ.
തൽക്കാലം നമ്മൾ ഇത്രേ വരുന്നുള്ളൂ.
നമ്മൾ ഇവിടം വരെ പോകുന്നുള്ളൂ തൽക്കാലത്തേക്ക്. നമ്മൾ ഇത്രയെങ്കിലും കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ പണിയെല്ലാം തീർന്നതിന് ശേഷം, അത് ക്ലിയർ ആക്കിയ ശേഷം നിങ്ങളെ ബാക്കി ഭാഗങ്ങളെല്ലാം മൊത്തം കൊണ്ട് കാണിക്കാവേ. ശരി, അപ്പം നമ്മൾ നേരെ മുകളിലോട്ട് കയറട്ടെ. ഈ ഇതിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടെ നമ്മൾ നുഴഞ്ഞ് കയറണം. അയ്യോ, വീഴില്ലേ? വീണക്കല്ലേ.
കുറച്ചും കൂടി മഴ
കുറച്ച് ഇതിനകത്തുണ്ടല്ലോ, കുറച്ച് അങ്ങോട്ട് ചെന്നാൽ ശ്വാസം മുട്ടുന്ന ആളുകൾ പറയാറുണ്ട്.
അതെ, പറയും.
ചെറിയ ശ്വാസം മുട്ടലുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നടന്നങ്ങ് പോവായിരുന്നു.
ഇതിപ്പോ ഈ മണ്ണടിച്ചതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ഇതായത്.
അതെ അതെ അതെ. അമ്മേ ഈശ്വരാ, ഇതിലിടയ്ക്കെല്ലാം തലയെല്ലാം ഇടിച്ചാൽ പണി കിട്ടും. ഓ എൻ്റെ അമ്മ.
പറ്റിയെന്ന് വെച്ചാൽ ഇത് ഈ പാലം ഇവിടെ വന്ന് വീണു.
ഇതൊക്കെ ഉരുണ്ട് കയറി കിടക്കുന്ന കേട്ടോ ഈ ഇതെല്ലാം.
വന്ന് വീഴുന്നതാണ് സംഭവം പറ്റിയത്.
എൻ്റെ അമ്മ, ആ അടിപൊളി.
സംഭവം പൊളിയാ.
എൻ്റെ പൊന്നോ, ഒരു വല്ലാത്ത കാഴ്ച തന്നെ കേട്ടോ. ഇതിന് അടി അതിനകത്തെന്ന് പറഞ്ഞാൽ വലിയൊരു ഏരിയ അടി. ഇത്ര ഇങ്ങനെ റബ്ബർത്തോട്ടം പോലില്ലേ, അത്ര ഏരിയ ഇവിടെ അടി തന്നെ. പിന്നെ അങ്ങോട്ട് പുള്ളിരിട്ട ഒന്നും കാണത്തില്ല. പിന്നെ ചെറിയ ശ്വാസം മുട്ടലുണ്ട് അവിടെ. അപ്പോൾ അതിലങ്ങ് നേരെ നടന്ന് പോകണം പോലും. പക്ഷെ നമുക്ക് അങ്ങോട്ട് അവിടെ ഇറങ്ങാൻ പേടിയാണ്, അവിടെ വെട്ടമില്ല. ഒന്നാമത് അവിടെ ഇടിഞ്ഞ് കിടക്കുന്ന അങ്ങനെ അടിയിലും
അടി മണ്ണിടിഞ്ഞ് കിടപ്പുണ്ടോ?
അതിൻ്റെ ഉള്ളിലും ചെറുതായിട്ട് മണ്ണിടിഞ്ഞ പോലെ തന്നെ.
മണ്ണിടിച്ചിട്ട് താഴോട്ട് കാണുന്നുണ്ട്. അഥവാ എന്നിട്ട് പോയപ്പോ
അമ്മേ, അത്രയും കയറി വന്നപ്പോൾ തന്നെ നമുക്ക് കഥയ്ക്കാൻ തുടങ്ങി കേട്ടോ.
പിന്നെ നമുക്ക്
ഒരു വിധത്തിലുള്ള രക്ഷാപ്രവർത്തനം നടക്കില്ല.
നിങ്ങളുടെ പേരായിരുന്നു?
സുകേഷ്.
സുകേഷ്. ആ, ഓക്കെ ഓക്കെ.
ഒരു വിധത്തില് അല്ല, മഞ്ഞുമ്മൽ ബോയ്സിൽ മറ്റേ കേവി വീണതുപോലെ ആയി പോകും, അവിടെ കിടക്കുള്ളൂ.
അത് മാത്രമല്ല, രക്ഷാപ്രവർത്തനം പോയിട്ട് ഇവിടെ ആളുകൾ അറിയില്ലല്ലോ നമ്മളിവിടെ ഉണ്ടെന്നുള്ള കാര്യം. ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നേ. അടുത്ത ടീമുകൾ വേറെ ആളുകൾ അത് അവിടെ നിന്നൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞ ആ സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷമേ ന്യൂസിലെല്ലാം ഭയങ്കര റിപ്പോർട്ടിങ്ങാ.
പക്ഷേ ആൾക്കാർ അങ്ങോത്തോളം പോയിരിക്കുന്നു, നടപ്പാതിയുണ്ട്.
ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്, ഇതിടെ കൂടെ ഇറങ്ങി പോകുന്നുണ്ട്.
അതുണ്ട്, അത് ഞാൻ കണ്ടു. പക്ഷെ നമ്മൾ അല്ല, അങ്ങോട്ട് ഞാൻ പോയതിന് ശേഷം ആള് പോയിട്ടുണ്ട്, കാണുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇറങ്ങിയ സ്ഥലത്തോടെ ആളുകൾ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ആ, നമ്മളെപ്പോലെ നല്ല നല്ല ധൈര്യശാലികളൊക്കെ ഇറങ്ങി പോകും. നമ്മളെപ്പോലെ പേടിച്ചു പുറന്മാർക്ക് ഇച്ചിരി റിസ്ക്കാ അവിടെ ഇറങ്ങാൻ. അതാണ് വിഷയം.
ഞാൻ പോകാൻ തയ്യാറാണെങ്കിൽ ഞാൻ കുറെ അങ്ങോത്തോളം പോയാണ്.
അതെയോ?
പോ ചേട്ടാ, പോണ്ട ചേട്ടാ.
നിങ്ങളോട് കാണാൻ വന്നാണോ? റിസ്ക്കാ, ഹെവി റിസ്ക്. ഞങ്ങൾ താഴെ ഇറങ്ങി.
അതിനകത്തൂടെ ചെറിയൊരു വഴിയാ,
പക്ഷേ വലിയൊരു ഏരിയ കേട്ടോ, വലിയൊരു ഏരിയ തന്നെയാ. ഇരുട്ടാ.
അതിനകത്തൂടെ ചെറിയൊരു വഴി, അത് ഇടിഞ്ഞു പോയതാ.
നിങ്ങൾ റിസ്കിന് തയ്യാറാണെങ്കിൽ ഞാൻ വരാൻ റെഡിയാണ്.
അതിന് ആ സൈഡിൽ കൂടെ പോവാം, പക്ഷെ ഇച്ചിരി റിസ്ക് ആണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
നമ്മൾ മയില്
മയില്. ആ, ഓക്കെ ഓക്കെ.
ആ
നിങ്ങളകത്ത് കയറിയോ?
ഞങ്ങൾ കുറച്ച്, ഞാനിപ്പോൾ അത് കയറിയിട്ട് ഇറങ്ങി വരുന്നേ.
അതെയോ?
ആ, പക്ഷേ ഇതിൽ ഇടിഞ്ഞു പോയതാ, തടഞ്ഞു പോയതാ.
ഹലോ,
ഇതിങ്ങനെ അല്ലായിരുന്നു. പക്ഷെ നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങാനുള്ളൊരു ചെറിയ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ കൂടെ ഇറങ്ങി അങ്ങ് പോയി.
അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഞാൻ തിരക്കില്ല കുറച്ച്. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടി വന്നേനെ, കുറച്ചുകൂടി.
എല്ലാരും വന്നു 24.
അപ്പോൾ താഴോട്ട് ഇറങ്ങിയായിരുന്നോ?
24 അവർ പോയി. ആ, ഒരു 2-3 പേര് ഇറങ്ങിപ്പോയി.
അതല്ലേ. ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
എന്നോട് ജോസഫ്. ജോസഫ്
ജോസഫ് അല്ലേ? ഇതാണ് വീട്.
ഇതാ എൻ്റെ വീട്.
ഞാനവിടുത്തെ ചേട്ടൻ്റെ പറമ്പാണ്. ചേട്ടൻ്റെ പറമ്പിലല്ലേ?
ആ, അല്ലല്ല, ഇത് പയ്യാറിലെ ഉമ്മറിൻ്റെ
ചേട്ടൻ്റെ.
അതെല്ലേ.
അവർ ഉമ്മറ അവിടെ ഈ സ്ഥലമൊക്കെ അങ്ങനല്ല.
ആ, ഇതിൻ്റെ അങ്ങറ്റത്തൊരു വെളിച്ചം കിട്ടുന്ന സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതിൽ നടന്നു പോയി കാണാവോ?
ആ ആ ഇതിലെ പോയാൽ കാണാൻ പറ്റും, മുകളിൽ കൂടെ പോയാലും കാണാം.
അതെയോ?
അവിടെ ഒരു പനയൊക്കെ നിൽപ്പുണ്ട്, അവിടെയാണ് എൻ്റെ ഹോളാണ്.
അതെല്ലേ.
ആ, ഇപ്പം സമയത്ര 11:30.
11:30
ആ, ഇപ്പം അതിനകത്ത് നല്ല വെട്ടമുണ്ടാവും ഒരു ഉച്ച സമയത്ത് ഇപ്പം ഒരു 11:30 മുതൽ 1:15 വരെ നല്ല വെട്ടം കിട്ടും.
ഈ സമയത്ത്, ഉച്ച സമയത്തൊക്കെ വെളിച്ചമുണ്ട്. ചേട്ടൻ അവിടെ ഇറങ്ങിയിട്ടുള്ളൂ ഇഷ്ടം പോലെ.
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഇടിഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ കിടക്കാനുള്ളൊരു റിസ്ക്കായിട്ട്
ആ, റിസ്ക്കാ. പക്ഷേ ഇതിൽ ഇറങ്ങി പോകുമ്പോഴേ ആ താഴെയൊക്കെ മണ്ണ് കിടപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ കുഴ വീണതല്ലേ?
മണ്ണ് മുകളിൽ നിന്ന് അടഞ്ഞു വീണതാണ്. ഇവിടുന്ന് ഇടിഞ്ഞപ്പോൾ അങ്ങോട്ട് തെറിച്ച് പോയതാണ്.
ആ ആ, തരിച്ച് വീണതല്ലേ?
അവിടെ ഒരു കുളമില്ലേ, കുഴി, അവിടെ വരെ ഇറങ്ങിയില്ല.
ഇല്ല, അവിടം വരെ ഇറങ്ങിയില്ല.
ഇവിടെ
അതിന് തൊട്ട് മുകളിൽ അവിടെ മുകളിൽ ഭയങ്കര ഇരുട്ടാകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ ചെറിയ അതെല്ലേ?
പേടിക്കാനൊന്നുമില്ല. ആ, ഇന്നലെ വന്നവരോ ആൾക്കാർ ഇറങ്ങിപ്പോയിട്ടുണ്ടായി.
താവട്ടല്ലേ?
ആ
അത് കാൽപാതമെല്ലാം കാണുന്നുണ്ട് അവിടെ.
ആ, ഇന്നലെ വന്നവരാ അവർ, ഈ ചാനലുകാർ വന്നിട്ടുണ്ടായി 24ഉം. പിന്നെ വേറെ ഇന്നലെ വൈകുന്നേരം വന്നത് വേറെ ഏതോ എനിക്ക് പരിചയം പോരാ, അവരും ഇതുപോലെ വീഡിയോ എടുത്തിട്ടാണ് പോയി.
ആ ആ, ശരി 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 ശരി.
ആ ആ
ആ ആ, അങ്ങനെയാണ്.
ദീപികയിൽ ഇന്നത്തെ ദീപികയിൽ ഉണ്ട് ഇതിൻ്റെ സുരക്ഷിതത്വ കുറവിനെ കുറിച്ച്.
ആ,
ആ
ആ ആ ആ ആ,
അതെന്ന് ചെയ്യുവാണെങ്കിൽ നല്ലതായിരുന്നു. അത്
ആ അതെ, മാത്രമല്ല നമുക്ക് വൃത്തിയാക്കി ഒരാളിൻ്റെ റിസ്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അപകട വല്ലതും സംഭവിച്ചാൽ
ഇതൊന്ന് വൃത്തിയാക്കുവാണെങ്കിൽ അടിപൊളിയാവും.
എന്തേലും ഉണ്ടെങ്കിൽ അവർ
എന്നാ അല്ല, അത് ബന്ധപ്പെടുന്നവർക്കായിരിക്കല്ലേ പ്രശ്നം. ഞാൻ പഞ്ചായത്തിലും എൻ്റെ വാർഡ് മെമ്പറോടൊക്കെ ഈ കാര്യം സൂചിപ്പിച്ചതാണ്.
ആ.
ഇടിയുന്നതിന് മുമ്പാണ് അതിൻ്റെ.
ആ.
അതുപോലെ ഏറ്റവും ഫസ്റ്റിൽ ഒരു ലേഡി വന്നിട്ടുണ്ടായി എൻ്റെ ചാനലുകാർ.
ആ.
അപ്പോൾ അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. ഇപ്പം വരുന്നവരെ സംബന്ധിച്ച് പിള്ളേരൊക്കെ യൂത്തൊക്കെ വരുന്നെങ്കിൽ ഒരു അപകടം അവർക്ക് വിഷയമല്ല.
ആ. ആ, റിസ്ക് എടുത്ത് അങ്ങ് പോവും.
അവരങ്ങ് ഇറങ്ങി അങ്ങ് പോകും, റിസ്ക് എടുത്ത് പോകും.
ആ.
ഇപ്പം ഈ അപകടം ഇത് ഇടിയുന്നതിന് മുമ്പ് അങ്ങനത്തെ യാതൊരു പ്രശ്നം ഉണ്ടായില്ല. അവർക്ക് എവിടം വരെ പോകാം.
ഈ മുൻഭാഗം മാത്രമേ ഇടിഞ്ഞിട്ടുള്ളൂ അല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ആ വക്ക് മാത്രം.
നമുക്ക് മാത്രം. പിന്നെ അതിൻ്റെ ഉള്ളിൽ സ്ട്രോങ് ആണ്, പക്ഷേ ഉള്ളിൽ അത് എപ്പോഴൊക്കെയോ ഇടിഞ്ഞു വീണ ഭാഗങ്ങളുണ്ട്.
അല്ല, താഴോട്ട് പ്രശ്നമില്ല, താഴോട്ട് നല്ല സ്ട്രോങ്ങാ. ശരി ശരി ശരി, അത് നമ്മൾ അറിഞ്ഞിട്ടില്ലെന്നുള്ളൂ.
വലിയ ഭയങ്കര ബോളർ പോലത്തെ സാധനമൊക്കെ ഇടിഞ്ഞു വീണിട്ടുണ്ട്. അത് മനുഷ്യരുള്ളപ്പോൾ അല്ല, എപ്പോഴൊക്കെ ആയിട്ട് ഇടിഞ്ഞു വീണേക്കുന്നു അല്ലേ.
ഉണ്ടല്ലേ? ആ, അല്ല, അത് തന്നെ. ആ ആ ആ ആ
ഇത് ഇവിടുത്തെ കുടിയേറ്റമില്ലേ, കുടിയേറ്റത്തിനൊക്കെ മുമ്പേ ഉള്ളതാണ്.
ആ
കാരണം ഇവിടുത്തെ ഈ ഭൂമിയുടെ അധിപൻ കരിക്കാട്ടിയുടെ മുണ്ണമ്മനായനാരല്ല.
ആ ആ ആ
അങ്ങേരുടെ 10-12,500 ഹെക്ടർ സ്ഥലം ഈ ഭാഗത്തുണ്ടായിരുന്ന അങ്ങേരുടെ പടയാളികളും കാവൽക്കാരും എല്ലാം ഇവിടുത്തെ ആദിവാസികളെന്ന് പറഞ്ഞ അടിയാന്മാർ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്.
ആ ഓക്കെ. ആ,
അവരായിരുന്നു ഇവിടുത്തെ പിന്നെ ആദ്യകാലത്തുള്ളവർ.
ഉണ്ടായിരുന്നത്. ആ
അപ്പോൾ അവരുടെ ഭാരം കാരണന്മാരുള്ള അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ദീർഘായുസും ആരോഗ്യവും ഉള്ള ആൾക്കാരല്ലേ. 100 വയസ്സും 100 മുകളിലൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ആ
അവരുടെ കുഞ്ഞുനാൾ മുതലേ ഈ ഗുഹയുണ്ട് ഇവിടെ.
ഓക്കെ.
അവർ വന്ന് ഇതിനുള്ളിൽ കയറി അതിനകത്ത് ഇഷ്ടംപോലെ വാവലുണ്ട്, ഇപ്പോഴും ഉണ്ട് വാവൽ.
ആ ആ ആ
അന്നുള്ള അത്ര ഇപ്പോൾ ഇല്ലെന്നേ ഉള്ളൂ. അവർ വാവലിനെ പിടിച്ച് അതിനുള്ളിൽ തന്നെ ചുട്ടു തിന്നും. പിന്നെ
അവർക്ക് അത്യാവശ്യം താമസിക്കുകയും ചെയ്യാമല്ലോ, നനയൊന്നും ഇല്ലല്ലോ.
നനവൊന്നുമില്ല. പക്ഷെ വേനക്കും ഇപ്പം ഇറ്റിറ്റ് വെള്ളം വീഴുന്നുണ്ട് ഇപ്പം.
ആ,
അത് വേനക്കും കുറച്ച് കുറച്ച് വീണുകൊണ്ടിരിക്കും.
ഓ, ഉണ്ടല്ലേ. ആ
അത് കഴിഞ്ഞിട്ടാണ് അവരുടെ ആ ഒരു താമസമൊക്കെ കഴിഞ്ഞ് നായനാരോട് തിരുവിതാംകൂറിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് കയറാൻ തുടങ്ങി.
ആ
പല നമ്മുടെ ചേട്ടന്മാരും എല്ലാ മതവിഭാഗവും കയറി.
ആ
ഭൂമിയല്ലേ അന്ന്, മണ്ണല്ലേ ആവശ്യം.
ആ
അന്ന് കുടിയേറിയ ആൾക്കാർ ഉണ്ട്. അവരും ഇവരോടൊപ്പം തന്നെ ഇതിനുള്ളിലൊക്കെ പോയി താമസിക്കല്ല, ഇങ്ങനെ വിശ്രമിക്കാനും ഇങ്ങനെ ഇരിക്കും. അന്ന് നല്ല നല്ല നാടൻ ചാരായ കിട്ടുന്ന ഒരു കാലമല്ലേ. സ്വന്തം ഉണ്ടാക്കാം. അപ്പം അതിനിപ്പം
ആ, ഇതിനകത്ത് ആരും ഇറങ്ങി വരികയല്ലോ.
അല്ല, വരുന്നവർ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും.
ആ ആ
എക്സൈസൊക്കെ വല്ല കാലത്തും വരുമ്പം. അപ്പോൾ ഈ വാവലിനെ ചുട്ട് ഉപ്പും പുരട്ടി അടിക്കാൻ നല്ല ഇതാ, ഇഷ്ടം പോലെ കിട്ടും. ഒരു നാടൻ ചാരായം വാവലും അതൊക്കെ കഴിച്ച് അങ്ങനെ അതൊന്നൊരു തെറ്റായിട്ട് അന്ന് എല്ലാവരും കൂടി മിക്കവാറും കഴിക്കുന്നവരാണ്.
ആ, നാടൻ ചാരായവും വാവലും അടിപൊളി കോമ്പിനേഷൻ, ഉഷാറായി. ആ, അതെ അതെ അതെ.
കൂട്ടായ്മയ്ക്കൊക്കെ ഈ ഭക്ഷണമാണല്ലോ കൂട്ടായ്മയുടെ ഒരു കാര്യം, പ്രധാന കാര്യം.
ആ, അതെ അതെ അതെ.
ഒരുമിച്ച് കഴിക്കുന്നവർ ഒരുമിച്ച് തന്നെ നിൽക്കും, മരിച്ചാലും ഒരുമിച്ച് നിൽക്കും. അങ്ങനെയായിരുന്നു.
ആ, ചേട്ടായി വന്നിട്ട് എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
പിന്നെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ ഇവിടെ നാട്ടിലുണ്ട്. എൻ്റെ അത് കഴിഞ്ഞ് താമസം വന്നിട്ടൊരു 30-40 കൊല്ലമായുള്ളൂ.
അതെല്ലേ അതെല്ലേ. ആ, ഏതായാലും ചേട്ടനെ പരിചയപ്പെടാൻ സാധിച്ചില്ല, ഒത്തിരി സന്തോഷം കേട്ടോ.
ഓ, സന്തോഷം.
ദേഷ്യുന്നില്ല അങ്ങോട്ടേക്ക്.
മൊബൈലൊന്നും അവിടെ ഏക്കിയല്ല, ഭയങ്കര ഇരുട്ട്.
അത്ര ഇരുട്ടാ
ഏതായാലും തൽക്കാലത്തേക്ക് ഞാൻ ഇതിൻ്റെ വിശദമായ വീഡിയോ നമ്മൾ ഇതൊന്ന് ക്ലിയർ ആക്കിയ ശേഷമേ നമുക്ക് എടുക്കാം കേട്ടോ.
പൊന്നെ. നമുക്ക് പിന്നെ കാണാട്ടാ. ഇപ്പൊ ബൈ.
പിന്നെ എടുത്ത് കാണിക്കാവേ. ഇവക്ക് ഭയങ്കര ധൈര്യം കേട്ടോ. ഇപ്പൊ അടുത്ത് പരിസരത്തോട്ട് വരികയില്ല, ഭയങ്കര ഭയങ്കര ധൈര്യശാലിയാണ്. അകത്തോട്ട് പോയിട്ടില്ല. അപ്പോൾ നമ്മളിതിൻ്റെ നല്ല ക്ലിയർ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ എത്തുന്നതാണേ. അപ്പോൾ ശരി, ബൈ ബൈ.